ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോയിലേക്ക് പോകാം അല്ലേ. അപ്പോൾ അതാ ഇപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ട് ഇങ്ങനെ കിടക്കാമെന്ന് പറയുള്ളൂ, കിടക്കാനൊന്നും സമയം കിട്ടുന്നില്ല കേട്ടോ. കാരണം ഫസ്റ്റത്തേനൊക്കെ മാത്രം തന്നെ കിടക്കാനൊക്കെ പറ്റുള്ളൂ, രണ്ടാമത്തേനൊക്കെ കിടത്തൊക്കെ കണക്കാണ്. അപ്പോൾ ഇതാ രാത്രിയാണ്, അപ്പോൾ ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉറക്കം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഉറക്കമൊക്കെ കണക്കാണ്, കാരണം മോന് തീരെ ഉറക്കമില്ല കേട്ടോ. മോന് രാത്രി ഒട്ടും ഉറക്കമില്ല, പകൽ നന്നായി കിടന്നുറങ്ങും, രാത്രി ആവുമ്പോൾ ദാ ഇങ്ങനെ ഉറക്കം ഒളിച്ച് കണ്ണ് തുറന്നിരിക്കും കേട്ടോ. അപ്പോൾ അവൻ മടിയിലിങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. കാരണം പകലാണെങ്കിൽ പകലെനിക്ക് ഉറങ്ങാൻ പറ്റില്ല കേട്ടോ. കാരണം പകൽ ഇവന് കിടത്തിയിട്ട് ഉറങ്ങുമ്പോൾ മൂത്താൾ വന്നിട്ട് ശല്യം ചെയ്തുകൊണ്ടിരിക്കും, കട്ടുമ്മ കയറിയിട്ടും ഇതാക്കിയിട്ടൊക്കെ. അപ്പോൾ ഇവൻ്റെ മേലേക്ക് വരുമോ അല്ലെങ്കിൽ ഇവൻ എന്തെങ്കിലും ചെയ്യുമോ എന്നൊക്കെയുള്ള പേടിയിൽ അപ്പോഴും ഉറങ്ങാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ രാവിലെ ഇതാ അതൊക്കെ കഴിഞ്ഞിട്ട് ചായ കുടിക്കാം കേട്ടോ. അപ്പോൾ ചായക്ക് ഇതാ പഴം മുട്ടയും ഹോർലിക്സൊക്കെ കൂടി കുടിക്കുകയാണ്. അപ്പം മരുന്നൊന്നും കഴിക്കാൻ തുടങ്ങിയിട്ടില്ല കേട്ടോ. കാരണം അവന് കഷായമൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ വയറ്റ് നോക്ക് എങ്ങാനും ഉണ്ടായാലോ എന്ന് വിചാരിച്ചിട്ട് ഒരു പേടി തോന്നിയിട്ടൊന്നും കുടിക്കാൻ തുടങ്ങിയിട്ടില്ല. കുറച്ച് ദിവസം കൂടെ കുടി കഴിഞ്ഞിട്ട് കുടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, കുറേ ദിവസമൊക്കെ അവനിങ്ങനെ I C യുവിലൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ കഷായമൊക്കെ കുടിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ സംഭവിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കുടിക്കാതിരിക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ ദാ ഇതൊക്കെ കുടിക്കുകയാണ്. ഞാൻ പിന്നെ വീഡിയോ ഡീപ്പായിട്ടൊന്നും എടുത്തിട്ടില്ല, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ മോനിക്ക് ഞാൻ തന്നെയാണ് കൊടുക്കുന്നത്. ഇപ്പോൾ അവന് ഭയങ്കര വാശിയാണ് കേട്ടോ. കാരണം മറ്റാളും കൂടെ വന്നതിന് ശേഷം അവനിക്കെല്ലാം ഞാൻ ചെയ്ത് കൊടുക്കണം, ചോറ് കൊടുക്കണം, ചായ കൊടുക്കണം, കുളിപ്പിച്ച് കൊടുക്കണം, അങ്ങനത്തെയൊക്കെ ഒരു പ്രത്യേക തരം വാശിയും കുറുമ്പൊക്കെ ആയിരിക്കണം കേട്ടോ. പിന്നെ വികൃതി നല്ലോണം അയച്ചു കേട്ടോ. അപ്പോൾ അതാ ചായ കുടി കാലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് എന്താ ഞാൻ മോനെ അവിടെ കുളിപ്പിച്ച് റെഡിയാക്കി കിടത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവന് രണ്ട് മണിക്കൂർ നന്നായിട്ട് ഉണ ഉറങ്ങും കേട്ടോ. ആ സമയം കൊണ്ട് എനിക്ക് നന്നായിട്ടൊന്ന് കുളിച്ചിട്ട് വരണം. നമ്മുടെ എന്താ പറയുക, ദാനന്തരം തൈലമൊക്കെ തേച്ച് ഉമ്മാൻ്റെ ഒരു കുളി ഉണ്ട് കേട്ടോ. ചൂടുവെള്ളമൊക്കെ പിടിച്ചിട്ട് നല്ല അടിപൊളി കുളി. അത് ഒന്ന് കുളിച്ച് വന്നാൽ തന്നെ ഭയങ്കര ഉഷാറാണ് കേട്ടോ. ശരീരത്തിന് നല്ലൊരു സുഖമാണ്. ഇത്ര ദിവസം ഹോസ്പിറ്റലിലൊക്കെ നിന്നിട്ട് ഭയങ്കരമായിട്ട് സ്ട്രെയിനൊക്കെ ചെയ്തിട്ടുള്ള ആ ഒരു ഇതും ഒക്കെ പോകാനും, പിന്നെ പൊതുവേ അങ്ങനെയാണല്ലോ നമ്മൾ ഡെലിവറി കഴിഞ്ഞാൽ കുളിക്കുക. അപ്പോൾ ഭയങ്കര സുഖമുള്ളൊരു കുളിയാണത്. അപ്പോൾ ആ കുളിയൊക്കെ അതൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇത് നമ്മൾ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ നമ്മൾ കുറേ നേർച്ചകൾ നേർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ പറഞ്ഞാൽ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ഓരോ വട്ടം ഞാൻ I C യുവിൽ പോയി വരുമ്പോഴും ഓരോ നേർച്ച നേർന്നിട്ടാട്ടോ വരിക. ഞാനും ഇക്കയും ഉമ്മയും എല്ലാവരും നേർന്നിട്ടായിരുന്നു കേട്ടോ, താത്തയും. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ നേർച്ചക്കടം വീട്ടാൻ വേണ്ടി പോവുകയാണ്. അതായത് ഫസ്റ്റ് ഞാൻ നേർന്നിട്ടുണ്ടായിരുന്നത് നമ്മൾ വീട്ടിൽ ഡിസ്ചാർജായി വന്നാൽ പെട്ടെന്ന് തന്നെ ഡിസ്ചാർജായി വന്നതിന് ശേഷം നമ്മൾ എന്താണ് അരി മൊയ്തീഷേൻ്റെ ആ നേർച്ചയിലേക്ക് അരി കൊടുക്കാന്നാണ് കേട്ടോ, ഒരു ചാക്ക് അരി കൊടുക്കാന്നാണ്. അപ്പോൾ നമ്മളത് കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ താത്താൻ്റെ മോൾ ഇതാ കോളേജ് വിട്ട് വരികയാണ്. അപ്പോൾ അവളെ കൂടി എടുത്തിട്ടാണ് പോണത്, കാരണം നമ്മൾ വൈകുന്നേരത്താണ് പോണത്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അവൾ അവിടെ ഒറ്റയ്ക്ക് ഇരിക്കണ്ടല്ലോ. അങ്ങനെ ഞങ്ങളിതാ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെ നാട്ടിലിട്ട് തറവാട്ടിൻ്റെ അവിടെ പള്ളിയുണ്ട്, അവിടെ മുദിഷേൻ്റെ നേർച്ച നടക്കുന്നുണ്ട്. അപ്പോൾ അവിടേക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇവിടുത്തെ അതിൻ്റെ ഇപ്പുറത്തെ പള്ളിയിൽ പള്ളിയിലാണ് നേർച്ച നടക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ അരി കൊണ്ടുവന്ന് കൊടുക്കാൻ വേണ്ടി ഇക്ക അങ്ങോട്ട് പോയിട്ടുണ്ട്. പിന്നെ ഈ പള്ളിയിലാണ് നമ്മുടെ ഉപ്പാനെ കബറടക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കൊടുക്കാൻ വേണ്ടി വന്നതാണ്. പിന്നെ അന്നത്തെ ദിവസം അങ്ങനെ അതൊക്കെ ഇങ്ങനെ കഴിഞ്ഞു. പിന്നെ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. പിറ്റേ ദിവസം പറഞ്ഞാൽ മോൻ്റെ ഇരുപത്തെട്ടായിരുന്നു. അപ്പം അന്ന് മുടി കളച്ചിലൊക്കെ ആയിട്ടായിരുന്നു. നമ്മൾ ഏഴിന് പതിനാലിന് അങ്ങനെയൊക്കെയാണ് കളയുക. പക്ഷെ നമുക്ക് അന്നൊന്നും കളയാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഹോസ്പിറ്റലൊക്കെ ആയ കാരണം കൊണ്ട്. അപ്പോൾ എന്തായാലും ഇരുപത്തെട്ടിന് കളയാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിതാ മുടി കളയാൻ പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വണ്ടിക്ക് വെയിറ്റ് ചെയ്യണം. മോൻ അതിനുള്ള സാധനങ്ങളും കളിക്കാനൊക്കെ കൈ പിടിച്ചിട്ട് അവന് പോകാൻ വേണ്ടി റെഡി ആയി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ വീട്ടിലേക്ക് വരണമെങ്കിൽ വണ്ടി അങ്ങോട്ട് പറഞ്ഞു വിടണം, പിന്നെയും പറഞ്ഞു അവരെ കൊണ്ടാക്കാനും പോകണം. അപ്പോൾ ഭയങ്കര റിസ്ക് അല്ലേ. ഇക്കയാണെങ്കിൽ ഇവിടെ ഇല്ല, ഇനിക്ക പണിക്കും പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ വീടിൻ്റെ അടുത്ത് തന്നെ ആയിരുന്നു കേട്ടോ. കുറച്ചങ്ങോട്ട് പോയാൽ മതി. അപ്പോൾ നമ്മളിതാ രാവിലെ തന്നെ മഞ്ഞൊക്കെ ഒന്ന് ഇതായതിനു ശേഷം അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പം ഉമ്മ ദാ മോനെ പിടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ മുടി കളയാൻ വേണ്ടിയിട്ട്. നമ്മൾ ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് മുടി കളയണം എന്നാണല്ലോ പറയുക. അപ്പോൾ നമുക്ക് ഇരുപത്തെട്ടിന് കളയാൻ പറ്റുള്ളൂ, അതിന് മുന്നേ കളയാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. മറ്റവനെയാണ് ഞങ്ങൾ പതിനാലിനായിട്ട് കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അവിടെ പോയി. അപ്പോൾ ദാ അവനെ പിടിച്ചെടുക്കുമ്പോഴേക്കും പിന്നെ അങ്ങനെ കരഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ എൻ്റെ അടുത്ത് പിടിച്ചു കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അത് കാരണം പിന്നെ ഞാൻ അങ്ങനെ പാലൊക്കെ കൊടുത്തിട്ട് അങ്ങനെ പിടിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ഇതാണ് ഇവൻ്റെ പരിപാടി കേട്ടോ. എപ്പോൾ കണ്ടു കഴിഞ്ഞാലും അവന് ഉമ്മ കൊടുക്കണം. ഉമ്മ കൊടുത്ത് ഉമ്മ കൊടുത്ത് ഉമ്മ കൊടുത്തുകൊണ്ടിരിക്കൽ തന്നെയാണ് കേട്ടോ പരിപാടി. പക്ഷെ ചില സമയത്ത് കണ്ടു കഴിഞ്ഞാൽ നല്ലോണം പിടയ്ക്കുകയും ചെയ്യും. അതങ്ങനെ ഒരു സ്വഭാവമുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഇന്ന് നമുക്ക് നമ്മുടെ ടീച്ചർ ബാലവാടിത്തെ അതായത് അംഗനവാടി ടീച്ചർ പറഞ്ഞിട്ടുണ്ട് മോനെ അവിടെ കൊണ്ടുവന്നാക്കിക്കോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ദാ താത്താൻ്റെ മോള് വന്ന് അവനെ കുളിപ്പിച്ച് വൃത്തിയാക്കി റെഡിയാക്കിയിട്ട് ഇതാ ബാലവാടിക്ക് കൊണ്ടാക്കുകയാണ്. ഇരിക്കുകയാണെങ്കിൽ അവിടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം അപ്പോൾ ഇരിക്കുകയാണെങ്കിൽ അത്ര നമുക്ക് ഒരു ഇതാണല്ലോ. പറഞ്ഞു ഉച്ച വരെയെങ്കിലും ഇരുന്നാൽ മതി, ഇക്ക വരുന്നവരെ, അതുവരെ എനിക്കൊന്ന് റെസ്റ്റ് എടുക്കുകയൊക്കെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആളിപ്പോൾ പോകാൻ നല്ല കരച്ചിലൊന്നും കാര്യങ്ങളൊന്നും ഇല്ലാതെ നല്ല ഉഷാറായിട്ട് തന്നെ പോകാൻ വേണ്ടി നിന്നു. ഇതാ ഉമ്മൊക്കെ തന്ന് ടാറ്റയൊക്കെ പറഞ്ഞിട്ട് പോവാണ്. അപ്പോൾ ഇവനെ പറഞ്ഞയച്ച ആ സമയം കൊണ്ട് പിന്നെ ഞാൻ മോനെ കുളി ഉമ്മ കുളിപ്പിച്ചാലും പിന്നെ ചരട് കെട്ടലും അങ്ങനത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ഉച്ച പന്ത്രണ്ടര ആയപ്പോൾ ദാ ടീച്ചർ വിളിച്ചിട്ടുണ്ടായിരുന്നു, നല്ല കരച്ചിലാണെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഉമ്മ പോയിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ.
അപ്പോൾ ഇക്കയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക വരുന്ന സമയമായപ്പോഴേക്കും അവൻ അവിടെ ഇരുന്നിട്ട് ഇരിക്കുക ഇരിക്ക കളി കിട്ടണില്ല തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പോൾ വന്നിട്ട് ഐസ്ക്രീം ചോദിക്കാൻ കേട്ടോ. ഒക്കെ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരാറുണ്ടല്ലോ. അപ്പോൾ പിന്നെ അവൻ അവൻ്റെ എല്ലാ പിള്ളേരും കാണിക്കും പോലത്തെ പരിപാടിയൊക്കെ കാണിക്കുന്നത്. ബാഗൊക്കെ അവിടെ നിന്ന് തന്നെ എടുത്തെറിഞ്ഞിട്ടാണ് കേട്ടോ വരുന്നത്. ഇക്കാൻ്റെ അടുത്ത് ഐസ്ക്രീമൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പിന്നെ പിന്നെ ടീച്ചർ പറഞ്ഞു കേട്ടോ, ഇനിയിപ്പോൾ എന്തായാലും മൂന്ന് വയസ്സായിട്ട് കൊണ്ടുവന്നാൽ മതി, രണ്ടര വയസ്സായിട്ടല്ലേ ഉള്ളൂ, അവനിങ്ങനെ കരയണ കണ്ടപ്പോൾ അവർക്ക് തന്നെ സങ്കടം തോന്നി പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ആ ഭാഗത്തേക്ക് നോക്കിയിട്ട് കാര്യമില്ല. പിന്നെ എന്താ നമ്മൾ എന്താ പറയുക, മോൻ്റെ മുടി കളഞ്ഞതിൻ്റെ വെയിറ്റ് നോക്കാൻ കേട്ടോ, പിള്ളേർക്ക് ആ തൂക്കത്തിൽ മിഠായി വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എന്താ പറയുക, നമ്മൾ അവിടെ നിന്ന് മുടി കളഞ്ഞു കഴിഞ്ഞാൽ അവർ തന്നെ അവിടെ കുഴിച്ചിടുകയാണ് കേട്ടോ ചെയ്യാറ്. അപ്പം നമ്മളങ്ങനെ ഇവിടെ കൊണ്ടുവന്നിട്ട് തണുപ്പത്ത് കുഴിച്ചിടാമെന്ന് വിചാരിച്ചപ്പോൾ അവർ അങ്ങനെ നമുക്കത് തന്നു കേട്ടോ. അപ്പോൾ അത് അതും കൊണ്ട് വന്നതാണ്. അപ്പോൾ ഇക്കത് അവിടെ ഇങ്ങനെ എന്താ അവിടെ എപ്പോഴും വണ്ടിയൊക്കെ കഴുകുമ്പോൾ നല്ല വെള്ളവും തണുപ്പൊക്കെ ഉള്ള സ്ഥലമാണല്ലോ, അപ്പോൾ അവിടെ കുഴിച്ചിടുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ല, അങ്ങനെ ഡീപ്പായിട്ട് നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല, അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ് എടുക്കാൻ പറ്റിയുള്ളൂ. ഇൻഷാ അല്ലാ നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. നമ്മൾ കുറേ ദിവസം മുന്നേ എടുത്ത് വെച്ചതാണ്, കാരണം എഡിറ്റ് ചെയ്യാനോ ഇതിനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല, സമയം കിട്ടണില്ല, ഉറങ്ങാൻ പോലും സമയം കിട്ടുന്നില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ എഡിറ്റ് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് എഡിറ്റിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഇടുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ എന്താ പറയുക, ഇതൊക്കെ ഇടാൻ തുടങ്ങിയപ്പോൾ പിന്നെ ഞാൻ മരുന്ന് ലേഹ്യം കഷായങ്ങളൊക്കെ കുടിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാ അതൊക്കെ ആയിട്ടുള്ള ഞാനിട്ട് വേറെ വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻസ് ആയിട്ട് അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay friends, thanks for watching video.